KAKKANAD INFOPARK-ൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയായി ബസ് റൂട്ട് ഫ്രണ്ടേജായി പ്രീമിയം ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ വരുന്ന ഒരു ലക്ഷറി വീടിൻ്റെ വിശേഷങ്ങളുമായാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. KAKKANAD THENGOD VAYANASHALA-യിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. Twenty four hour security, club house with gym, mini meeting hall തുടങ്ങി എല്ലാ സൗകര്യത്തോടും കൂടിയാണ് ഈ വില്ല നിർമ്മിച്ചിരിക്കുന്നത്. KAKKANAD INFOPARK-ലേക്കും സിവിൽ സ്റ്റേഷനിലേക്കും രണ്ട് കിലോമീറ്ററും KALAMASSERY MEDICAL COLLEGE-ലേക്ക് നാല് കിലോമീറ്റർ, ഇടപ്പള്ളി ഏഴ് കിലോമീറ്റർ, ആലുവ റെയിൽവേ സ്റ്റേഷൻ പതിനൊന്ന് കിലോമീറ്റർ, കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഇരുപത് കിലോമീറ്റർ ആകുന്നു. ഈ വില്ല പ്രൊജക്റ്റിൽ ഏകദേശം പതിനഞ്ചോളം വില്ലകൾ വരുന്നുണ്ട്. അതിൽ ലാസ്റ്റ് വില്ലയാണ് സെയിലിനായുള്ളത്. നാല് മുന്നൂറ്റി എഴുപത് സെന്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus attic ഏരിയയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുന്നിലായിട്ട് രണ്ട് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വീടിന് ചുറ്റും അത്യാവശ്യം സെറ്റ് ബാക്കോട് കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി ബോർവെല്ലും കെ ഡബ്ല്യു വാട്ടർ അവൈലബിൾ ആണ്. ആറായിരം ലിറ്ററിൻ്റെ അണ്ടർ വാട്ടർ സ്റ്റോറേജും ആയിരം ലിറ്ററിൻ്റെ ഓവർഹെഡ് സ്റ്റോറേജും ഈ വീട്ടിന് നൽകിയിരിക്കുന്നു. വീടിന് മുന്നിലെത്തിക്കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് കാണാം. വാസ്തുപ്രകാരം നിർമ്മിച്ച ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. മെയിൻ ഡോർ പണിയേൽപ്പിച്ചിരിക്കുന്നത് തേക്ക് വുഡിലാണ്. ഡോർ തുറന്ന് നേരെ ചെല്ലുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഫാമിലി ലിവിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കോർണർ സെറ്റിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഏകദേശം പത്തോളം ചെയർ ഒരുമിച്ചിട്ടിരിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ളൊരു ഡൈനിങ് ഏരിയ സ്പേസിലേക്കാണ്. ഈ വീട്ടിൽ എല്ലാ സ്ഥലത്തും ക്രോംപ്ടൻ്റെ ഫാൻ നൽകിയിരിക്കുന്നു. സ്റ്റെയറിൻ്റെ സൈഡിലായിട്ട് ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കാണാം. അവിടെ കബോർഡൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനൊന്നര അടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീട്ടിൽ ഫിറ്റിങ്സും സാനിറ്ററീസായി ഉപയോഗിച്ചിരിക്കുന്നത് റാക്ക് ബ്രാൻഡാണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. കിച്ചണിൽ അത്യാവശ്യം കബോർഡ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കൂടാതെ ഇലക്ട്രിക് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ കിച്ചൻ്റെ അടുപ്പ് കത്തിക്കുന്ന ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയ കൂടി നൽകിയിട്ടുണ്ട്.
കൊമേർഷ്യൽ പ്ലോട്ടുകൾ, വില്ല പ്ലോട്ടുകൾ, വില്ലകൾ, ഇൻഡിപെൻഡന്റ് ഹൗസസ് എന്നിവ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഞങ്ങളെ സമീപിക്കുക. ജി എ സ്ക്വയർ ട്യൂബും വുഡൻ ടോപ്പുമാണ് സ്റ്റെയറിൻ്റെ ഹാൻഡിലിന് നൽകിയിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ ചെല്ലുന്ന അത്യാവശ്യം നല്ല വിശാലമായൊരു ഹാളിലേക്കാണ്. വലിയൊരു കോർണർ സെറ്റിടാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടി വി യൂണിറ്റിനുള്ള ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നേരെ ഈ വീടിൻ്റെ സെക്കൻഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനാലടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഈ വീട്ടിൽ ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീടിൻ്റെ തേർഡ് ബെഡ്റൂം പരിചയപ്പെടാം. പതിനാലടി നീളവും പതിനൊന്നടി വീതിയുമാണ് ബെഡ്റൂം സൈസ്. കോർണറിലേക്ക് ഒതുങ്ങി വാർഡ്രോബ് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂം ആകുന്നു. ഇവിടെ നിന്ന് നമ്മൾ നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കും അവിടെ നിന്ന് നേരെ ആറ്റിക് ഏരിയയിലേക്കുമാകുന്നു. എറണാകുളം ജില്ലയിൽ KAKKANAD ഇൻഫോ പാർക്കിൽ നിന്ന് വെറും രണ്ട് കിലോമീറ്റർ അകലെയായി BUS ROUTE FRONTAGE ഈ മനോഹരമായ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് മുന്നൂറ്റി എഴുപത് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് bedroom bath attached plus attic ഏരിയയായി നിർമ്മിച്ച ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. One point two C R വില നെഗോഷ്യബിൾ ആണ്. വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാനും സ്ക്രീനിൽ കാണുന്ന Wonderful Property യുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.